ബി ബി സി കുറ്റങ്ങൾ അനേകം, പക്ഷേ കുടുങ്ങിയത് ഒരു അമളിയുടെ പേരിൽ. വീണ്ടും ഒരു ഭീകരാക്രമണം, വീണ്ടും വ്യാജ കഥകൾ, വീണ്ടും വിദ്വേഷ പ്രചാരണങ്ങൾ. സ്വാഗതം, ഇത് Media Scan. B B C കുറ്റങ്ങൾ അനേകം, പക്ഷേ കുടുങ്ങിയത് ഒരു അമളിയുടെ പേരിൽ. വാളെടുത്തവൻ വാളാൽ എന്ന ചൊല്ല് ബി ബി സിക്ക് ചേരും. ഈ ബ്രിട്ടീഷ് മാധ്യമ സ്ഥാപനം ആർക്കു വേണ്ടി വാർത്തകൾ വളച്ചൊടിച്ചും മറച്ചു പിടിച്ചും സേവനം ചെയ്തോ, അതേ സയണിസ്റ്റ് പക്ഷ, ട്രംപ് പക്ഷ, വലതുപക്ഷ ശക്തികൾ അതിനിട്ട് നന്നായി പ്രഹരിച്ചു. നവംബർ പത്തിലെ വാർത്ത: ബി ബി സിക്കെതിരെ നിയമ നടപടിക്ക് ട്രംപ്, മാപ്പ് പറഞ്ഞ് ബി ബി സി ചെയർമാൻ. സ്വതന്ത്ര നിഷ്പക്ഷ സ്ഥാപനമെന്ന പേര് പോയി രാഷ്ട്രീയ കളിക്കാരുടെ വേദിയായി ബി ബി സി എന്ന് ആരോപണം. രണ്ട് ഉന്നതർ രാജിവെച്ചു. ഡയറക്ടർ ജനറൽ ടിം ഡേവിയും B B C News C E O Deborah ടേണസുമാണ് സ്ഥാനമൊഴിഞ്ഞത്. ഇതിന് കാരണമായത് യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിയാണ്, ബി ബി സിക്കെതിരെ നൂറ് കോടി ഡോളറിന്റെ മാനനഷ്ട കേസ് കൊടുക്കും എന്ന്. ഈ ഭീഷണിക്ക് അടിസ്ഥാനമായതാകട്ടെ ബി ബി സിയിൽ നിന്ന് ചോർന്ന ഒരു ആഭ്യന്തര റിപ്പോർട്ടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബി ബി സിയുടെ പാനറമ പരിപാടിയിലെ ട്രംപിന് രണ്ടാം ഊഴം എന്ന വീഡിയോയിൽ ഇതിനു മുൻപ് ജോ ബൈഡനോട് ട്രംപ് തോറ്റ സംഭവം എടുത്തു പറഞ്ഞു. അന്ന് തോൽവി സമ്മതിക്കാതെ അണികളെ ക്യാപിറ്റൽ കെട്ടിടത്തിന് മുൻപിൽ വിളിച്ചുകൂട്ടി കലാപത്തിന് പ്രേരിപ്പിച്ചു. സംഗതി സത്യം. എന്നാൽ ട്രംപിന്റെ പ്രസംഗം കാണിച്ചതിൽ ബി ബി സി കൃത്രിമം കാട്ടി. ട്രംപ് യഥാർത്ഥത്തിൽ തന്നെ കലാപപ്രേരണ നടത്തിയതിനാൽ ഈ കൃത്രിമം അന്ന് വിഷയമായില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലാണ് ട്രംപിന്റെ ആ പ്രസംഗം. അതിനെപ്പറ്റിയുള്ള ബി ബി സി പാനറാമ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ്. ഇതിപ്പോൾ മാനനഷ്ടക്കേസിലേക്കും രാജി കോലാഹലങ്ങളിലേക്കും എത്താനുള്ള കാരണമെന്താണ്? അതിന് കാരണം കഴിഞ്ഞ ആഴ്ച ഡെയിലി ടെലിഗ്രാഫ് പത്രത്തിന് ആരോ ചോർത്തിക്കൊടുത്ത ഒരു സ്വകാര്യ റിപ്പോർട്ടാണ്. ടെലിഗ്രാഫ് പത്രം ഒരു സയണിസ്റ്റ് അനുകൂല, ട്രംപ് അനുകൂല വലതുപക്ഷ പത്രമാണ്. അതിന് ചോർന്നു കിട്ടിയ വാർത്തയോ സയണിസ്റ്റ് അനുകൂലിയും ട്രംപ് അനുകൂലിയുമായ വലതുപക്ഷ ജേർണലിസ്റ്റ് മൈക്കൽ പ്രസ്കോട്ട് കുറച്ചു മുൻപ് ബി ബി സി അധികൃതർക്ക് സമർപ്പിച്ച ആഭ്യന്തര റിപ്പോർട്ടാണ്. ബി ബി സിയുടെ ആഭ്യന്തര ഉപദേഷ്ടാവ് എന്ന നിലയിൽ സമർപ്പിച്ച രഹസ്യ റിപ്പോർട്ട്. ഇസ്രായേലിനെ ബി ബി സി വല്ലാതെ എതിർക്കുന്നു എന്നും ഫലസ്തീൻ അനുകൂല വാർത്തകൾ കൊടുക്കുന്നു എന്നുമൊക്കെ ആരോപിച്ചതിനൊപ്പം ആ റിപ്പോർട്ടിൽ ബി ബി സിക്ക് പിണഞ്ഞ ഒരു എഡിറ്റിംഗ് പിഴവും എടുത്തു കാട്ടി. ബി ബി സി കാണിച്ച ദൃശ്യത്തിൽ ട്രംപ് പറഞ്ഞു,
We're gonna walk down to the Capitol, and I'll be there with you.
And we fight. We fight like hell.
നമുക്ക് ക്യാപിറ്റലിലേക്ക് ചെല്ലാം, ഞാനും വരാം, നമുക്ക് പോരാടാം എന്നാണല്ലോ ട്രംപ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ ഇത് ഒരു വാചകവും അൻപത്തിനാല് മിനിറ്റ് കഴിഞ്ഞുള്ള മറ്റൊരു വാചകവും ചേർത്ത് വെച്ചതാണ്. ടെലിഗ്രാഫിൻ്റെ അസോസിയേറ്റ് എഡിറ്റർ ഗോർഡൻ റെയ്നർ ഇത് വിശദീകരിക്കുന്നത് കാണുക.
A week before the U S election, B B C Panorama released a documentary called Trump: A Second Chance, and in it they played the following clip.
We're gonna walk down to the Capitol, and I'll be there with you. And we fight. We fight like hell.
But Trump didn't in fact say this at all. The B B C spliced together two clips that took place fifty-four minutes apart.
നമുക്ക് ക്യാപിറ്റലിലേക്ക് ചെല്ലാം എന്നിടത്ത് വാചകശകലം മുറിച്ച് പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്ത് നിന്ന് മറ്റൊരു ശകലമെടുത്ത് ചേർത്ത് വെക്കുകയാണ് ബി ബി സി ചെയ്തത്.
So let's go through it again.
We're gonna walk down to the Capitol, and I'll be there with you.
Now, see there, between Capitol and and, that's a cut. Here's what Trump actually said.
We're gonna walk down to the Capitol, and we're gonna cheer on our brave senators and congressmen and women.
It's different. It wasn't until nearly an hour later that he then said the second part of the B B C's version.
We're gonna walk down to the Capitol, and we fight. We fight like hell.
മാധ്യമങ്ങൾ നടത്തുന്ന പലപ്പോഴും പിടിക്കപ്പെടാത്ത കൃത്രിമങ്ങളുടെ ഉദാഹരണമാണിത്. അതേസമയം ഈ വാചകങ്ങളിലല്ലെങ്കിലും ട്രംപ് കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നത് നേരാണ്. യു എസ് കോൺഗ്രസ് അദ്ദേഹത്തെ അതിന് ഇംപീച്ച് ചെയ്തതുമാണ്. അപ്പോൾ ബി ബി സിക്കെതിരായ ഈ അനാവശ്യ നീക്കത്തിൻ്റെ പിന്നിൽ എന്താവും? ബി ബി സി കൃത്രിമം കാട്ടി എന്ന് വരുത്തുന്നത് ഇസ്രായേൽ അനുകൂലികളാണ് എന്നത് ശ്രദ്ധിക്കുക. അവർ ചോർത്തി പുറത്തുവിട്ട രഹസ്യ റിപ്പോർട്ടിൽ ട്രംപിനെതിരെ കൃത്രിമം കാട്ടി എന്ന് മാത്രമല്ല ഉള്ളത്. ബി ബി സി ഇസ്രായേലിനെതിരെയും ഫലസ്തീന് അനുകൂലമായും വാർത്ത ചെയ്തപ്പോഴൊക്കെ അതിനെ കുറ്റപ്പെടുത്തിയവരാണ് മൈക്കൽ പ്രസ്കോട്ടും ഡെയിലി ടെലിഗ്രാഫ് പത്രവുമൊക്കെ. ട്രംപും ട്രംപിൻ്റെ മാധ്യമ സെക്രട്ടറിയുമൊക്കെ ബി ബി സിയെ വ്യാജ വാർത്തക്കാരെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നതും ബി ബി സിയുടെ ഇസ്രായേൽ വിരുദ്ധ കഥകൾ, ഹമാസ് അനുകൂല കഥകൾ പൊളിഞ്ഞു എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ്. വാസ്തവത്തിൽ ബി ബി സിക്ക് വേണ്ടി ഒക്ടോബർ പ്രൊഡക്ഷൻസ് എന്ന കമ്പനി നിർമ്മിച്ചതാണ് ആ പാനറാമ പരിപാടി.
അതിൻ്റെ സംപ്രേഷണത്തിൽ ബി ബി സിക്ക് പിണഞ്ഞത് നോട്ടപ്പിശകാണ്. അതേസമയം പിശകല്ലാതെ ബി ബി സി പച്ചയായ വിവേചനം പുലർത്തുന്നുണ്ട്. അത് ഇസ്രായേലിന് അനുകൂലമായാണ് എന്ന് മാത്രം. ബി ബി സിക്ക് ചായ്വുണ്ട്, ഫലസ്തീന് എതിരെയാണ് ആ ചായ്വ്. ഇപ്പോൾ മറിച്ച് പറഞ്ഞുണ്ടാക്കുന്നത് ഇസ്രായേലിനും അമേരിക്കക്കും സഹതാപം വാങ്ങിക്കൊടുക്കാനാവും. സത്യം എന്താണെന്ന് നോക്കാം. ഇതാ ബി ബി സിയുടെ ഇസ്രായേൽ ഭക്തിയുടെ ചില ഉദാഹരണങ്ങൾ. ഇത് ബുദൂർ ഹസൻ, ഫലസ്തീൻകാരി, ജേർണലിസ്റ്റ് ആണ്. കാഴ്ചയില്ലെങ്കിലും മികച്ച റിപ്പോർട്ടുകൾ ചെയ്യുന്നു. ഈ ജോലിക്ക് പുറമെ ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ളവയുടെ ഗവേഷണങ്ങളിൽ പങ്കാളിയാകുന്നു. ഇവരെ പോലുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബി ബി സി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഗസയിൽ ഡോക്ടർമാരെ റാഞ്ചിയും കൊന്നും ഇസ്രായേൽ ചെയ്യുന്ന യുദ്ധക്കുറ്റങ്ങൾ അതിൽ പരാമർശിച്ചിരുന്നു. ഒരു മികച്ച ഡോക്യുമെൻ്ററി. ആരോഗ്യ പ്രവർത്തകരെ പിടിച്ച് ഒരു നിയമവും ബാധകമല്ലാത്ത ബ്ലാക്ക് സൈറ്റ് എന്നറിയപ്പെടുന്ന ഇടങ്ങളിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിൻ്റെ സാക്ഷ്യങ്ങളടക്കം അതിലുണ്ടായിരുന്നു.
We found that medics were taken to locations human rights groups have described to us as black sites, where there's no judicial oversight. Footage of the sites is rare, but this was filmed by a member of the I D F in a football stadium in Gaza City and was posted online in December twenty twenty-three. Now, you've been investigating black sites in Gaza. What are these black sites being used for?
In these sites, the soldiers has absolutely complete power to abuse, to torture, to hit, to humiliate the detainee without any oversight.
What can you tell me about the detainment of Palestinian doctors and healthcare workers?
There is one characteristic for which this war has stood out is the systematic targeting of the Palestinian healthcare sector in the Gaza Strip. We're not talking about ten, twenty, thirty, forty healthcare workers. We're talking about hundreds of detainees.
യുദ്ധക്കുറ്റം, വംശഹത്യ എന്നിവ തെളിച്ചു കാട്ടുന്ന പടം. എന്നിട്ടെന്ത് സംഭവിച്ചു? ഗസ ഡോക്ടേഴ്സ് അണ്ടർ അറ്റാക്ക് എന്ന ഈ സ്വന്തം ഡോക്യുമെൻ്ററി സംപ്രേഷണം ചെയ്യാതെ ബി ബി സി ഉപേക്ഷിച്ചു. ഇസ്രായേലിനെതിരായ നേർതെളിവുകൾ കണ്ട ചിലർക്ക് അതിൻ്റെ നിഷ്പക്ഷതയിൽ സംശയം തോന്നിയത്രേ. ഇതിനു മുൻപ് മറ്റൊരു ഡോക്യുമെൻ്ററിയും ബി ബി സി ഉപേക്ഷിച്ചിരുന്നു. Gaza how to survive a war zone എന്ന ആ ഫിലിമിൽ യുദ്ധമുഖത്ത് അതിജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒറ്റപ്പെട്ട നാല് കുട്ടികളുടെ അനുഭവങ്ങളാണ് പകർത്തിയത്.
ايش شفتوا يا عمو؟ ايش في؟
آه، شفنا ناس ميتين قدامنا، واحد طلع صوت من بطنه، وإحنا مش لاقيين، إحنا مش عارفين. إحنا في مكان أمان.
المكان كنا قاعدين فيه، شوف واحد بيعرف ابويا خليه يرن عليه.
ഇസ്രായേലി ഭീകരതയുടെ ദൃശ്യങ്ങൾ കാണിച്ച ഈ വാർത്താചിത്രം ഉപേക്ഷിക്കാൻ കാരണമായി ബി ബി സി പറഞ്ഞത് അതിൽ വിവരണം നൽകുന്ന ബാലന്റെ പിതാവ് ഗസയിലെ ഹമാസ് സർക്കാരിലെ മന്ത്രിയാണ് എന്നതത്രേ. ആ കുട്ടി പതിമൂന്നുകാരനായ അബ്ദുള്ള അൽ യസൂരി ദൃശ്യങ്ങൾ വിവരിക്കുന്നതേയുള്ളൂ.
People are leaving the eastern areas of Khan Yunis again.
When the Israeli army call an evacuation order, you have to leave fast, or it can be deadly.
ഇതാണ് ബി ബി സിയുടെ രീതി. ഇസ്രായേലിനെതിരെങ്കിൽ സത്യം പറയാതിരിക്കുക. ഇതിൻ്റെ പേരിൽ രാജിവെച്ചവരുണ്ട്. ഒക്ടോബർ ഏഴിന് സിവിലിയന്മാരെ ഇസ്രായേലി പട്ടാളം കൂട്ടക്കൊല ചെയ്തു എന്ന് ഹാനിബൽ തത്വം ചൂണ്ടിക്കാട്ടി ഇസ്രായേലികൾ അടക്കം പറഞ്ഞ വിവരം ബി ബി സി റിപ്പോർട്ട് ചെയ്തില്ല. ഇസ്രായേലി വിധേയത്വത്തിൻ്റെ പേരിൽ ബി ബി സിക്കുള്ളിൽ ആഭ്യന്തര കലാപം നടന്നത് റിപ്പോർട്ട് ചെയ്ത ഓവൻ ജോൺസിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന് ആംനസ്റ്റി റിപ്പോർട്ടിൽ തെളിയിച്ചിട്ടും ബി ബി സി വാർത്തയാക്കിയത് ആ റിപ്പോർട്ടല്ല, ഇസ്രായേലിൻ്റെ കണ്ണടച്ചുള്ള നിഷേധമാണ്. ജനസൈഡ്, വംശഹത്യ, സ്റ്റാവേഷൻ, പട്ടിണിക്കിടൽ തുടങ്ങിയ വാക്കുകൾ ചർച്ചയ്ക്കിടയിൽ ആരെങ്കിലും പറഞ്ഞു പോയാൽ അവതാരകൻ ഇടപെട്ട് തടയും. മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്.
Denying access to food is collective punishment, and, and that we should all be clear in saying that.
Israel will argue, obviously, that it has a right to defend itself.
And we are continuing that uh, process until we end the, the starvation.
And uh, of course, you know, you will know that Israel says it its policy is not one of starvation.
This is a genocide happening in front of our eyes.
We have, yeah, we th- that word is, as you know, incredibly emotive, and the Israelis, as you know, will be saying that they are targeting Hamas only.
Preservation of life is the number one priority, and after fifteen months of genocidal assault.
I don't want to go down the avenue around genocide.
The Labour Party, of all political parties, which has always had a strong peace contingent within it, is now actually supporting genocide.
Okay, if we could maybe just avoid that language, if that's okay.
നൂറിലേറെ തവണ ജനസൈഡ് എന്ന വാക്ക് തടഞ്ഞിട്ടുണ്ട്. സിവിലിയൻ പ്രദേശങ്ങൾ ബോംബിട്ട് നിരപ്പാക്കുന്ന ഇസ്രായേലിൻ്റെ ദഹിയ നയത്തെപ്പറ്റി ബി ബി സി മിണ്ടില്ല. ഇസ്രായേലി നേതാക്കൾ ഉയർത്തിയ വംശഹത്യാ ഭീഷണികൾ ഒന്നും റിപ്പോർട്ട് ചെയ്യില്ല. ജേർണലിസ്റ്റുകളെ ലക്ഷ്യമിട്ട് കൊല്ലുന്നത് വാർത്തയാക്കില്ല.
എന്തിനേറെ, നിഷ്പക്ഷത ഉറപ്പുവരുത്താൻ നിയമിക്കപ്പെട്ട റോബി ഗിബ് എന്ന ഡയറക്ടർ തന്നെ ഇസ്രായേലി ചായ്വ് ഉള്ള ആളാണ്.
Meet Robbie Gibb. According to the B B C, Robbie Gibb is responsible for upholding and protecting the independence of the B B C by acting in the public interest and exercising independent judgment. Let's not forget that Robbie Gibb was the head of communications for British Prime Minister Theresa May. After that, he went on to head a consortium that took ownership of the Jewish Chronicle, but has not told journalists where the money came from for the procuring of the Jewish Chronicle.
ഇസ്രായേലിനെതിരായ വാക്കുകളും വാക്യഘടനയും എഡിറ്റ് ചെയ്ത് മാറ്റണമെന്ന് ശാഠ്യമുള്ള റഫി ബേഗാണ് B B C online editor. അയാളൊരു നെതന്യാഹു ഭക്തൻ കൂടിയാണ്.
Who is the man behind the headlines that you so often see from the B B C, where the passive voice is used to describe Palestinians killed by the Israeli army? That man is none other than B B C online editor Rafi Berg. Rafi Berg not only published a book in collaboration with Israeli intelligence agents about their operations, he then went on to take a picture of himself with Israeli Ambassador Mark Regev and frame it on his wall. Once his book was published, Benjamin Netanyahu openly and publicly praised it. And Rafi Berg took the letter he was sent by Netanyahu and framed it on his wall also.
വേറെയുമുണ്ട് ബി ബി സിയിൽ കയറിക്കൂടിയ സയണിസ്റ്റ് ലോബിക്കാർ. അവർ നേർവാർത്ത മറച്ചുവെക്കുന്നു. സയണിസ്റ്റുകളുടെ വിദ്വേഷ പരാമർശങ്ങൾ തമസ്കരിക്കുന്നു. ഫലസ്തീൻ വിരുദ്ധത നിരന്തരം ആവർത്തിക്കുന്നു. വലതുപക്ഷ സയണിസ്റ്റ് ശക്തികൾ കുറച്ചു വർഷങ്ങളായി ബി ബി സിയെ സ്വന്തമാക്കാൻ ശ്രമിച്ചു വരുന്നതിൻ്റെ തെളിവുകൾ വെളിപ്പെട്ടിട്ടുണ്ട്. റോബി ഗിബിനെ പോലുള്ളവർ ആ ലോബിക്കാരാണ്. മികച്ച ജേർണലിസ്റ്റുകൾ ബി ബി സിയിലുണ്ട്. അവരിൽ പലരും സഹികെട്ട് പുറത്തുപോയി. കുറേ പേർ ശ്വാസം മുട്ടി അതിൽ തുടരുന്നു. നൂറിൽ പരം പേർ ബി ബി സി അധികൃതർക്ക് പരാതി സമർപ്പിച്ചു നോക്കി, ഫലമുണ്ടായില്ല. കരിഷ്മ പട്ടേലിനെ പോലുള്ളവർ രാജിവെച്ച് പോയി. പക്ഷേ എന്ത് കാര്യം? ഇസ്രായേലി പക്ഷപാതികളുടെ കയ്യിലാണ് എല്ലാം. ബി ബി സിയുടെ ജീർണത തെളിയിക്കുന്ന ലേഖനങ്ങൾ, പഠനങ്ങൾ, റിപ്പോർട്ടുകൾ ധാരാളമുണ്ട്. സെന്റർ ഫോർ മീഡിയ മോണിറ്ററിംഗ് ഈ ഓഗസ്റ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ട് ഉദാഹരണം. പക്ഷപാതിത്വത്തിൻ്റെ അനേകം തെളിവുകൾ അതിൽ അക്കമിട്ട് നിരത്തി. പ്രസിദ്ധ ജേർണലിസ്റ്റായിരുന്ന അന്തരിച്ച ജോൺ പിൽജർ പറഞ്ഞു, ബി ബി സി നല്ല ചാരുതയോടെ പ്രോപ്പഗാൻഡ നടത്തുന്നതിൽ വിദഗ്ധരാണ് എന്ന്.
The B B C is, has the most brilliant production values. It produces the most extraordinary natural history and drama series. But the B B C Is and has long been the most refined propaganda service in the world.
ഇക്കഴിഞ്ഞ ജൂണിലാണ് journalist Peter Oborne B B C news editor Richard ബർജസിന്റെ മുഖത്ത് നോക്കി ബി ബി സിയുടെ ഇസ്രായേലി ചായ്വിന്റെ ഉദാഹരണങ്ങൾ അക്കമിട്ട് നിരത്തിയത്.
The B B C scarcely reported the genocidal comments made by the most senior uh, Israeli politicians, including, never apparently, according to this report, the Amalek remarks, the genocidal remarks of Netanyahu. So you never educated your audience about the genocidal remarks, and according to this report, on a hundred occasions, a hundred occasions, you closed down references to genocide by your guests. This makes you complicit, my lord.
B B സിക്ക് നട്ടെല്ല് നഷ്ടപ്പെട്ടെന്ന് രാജിവെച്ച Karishma Patel.
So the B B C we're seeing right now is a very enfeebled and weak B B C. It does not have a backbone. It gives into influence from lobby groups, complaint campaigns, and from the government. And it's very important that the people at the top of the B B C protect their journalists rather than passing down edicts and editorial decisions made on the basis of fear. That's incredibly poor for the journalists there who are trying to do a good job, including the journalists who worked on the Gaza Medics documentary. The B B C itself has thwarted those efforts and has thwarted this very good journalism, and that is because decisions are being made out of fear.
B B സിയുടെ പ്രശ്നം അറിവില്ലായ്മയല്ല, കഴിവില്ലായ്മയല്ല, ട്രംപിന്റെ ആക്ഷേപമോ കേസോ അല്ല, സ്ഥാപനവൽക്കരിക്കപ്പെട്ട വിവേചനമാണ്, ഇസ്രായേൽ ദാസ്യമാണ്. ഇസ്രായേലിനെതിരായ ചായ്വല്ല, ഇസ്രായേലിന് അനുകൂലമായ പക്ഷപാതിത്വമാണ്. അതാണ് അതിനെ നശിപ്പിക്കുന്നത്. പ്രതിസന്ധിയുണ്ട്, പക്ഷെ പുറമേക്ക് കേൾക്കുന്നതിൽ നിന്ന് ഭിന്നമാണ് അത്. ജനങ്ങളുടെ പണം കൊണ്ട് നടത്തുന്ന പൊതുമേഖലാ മാധ്യമ സ്ഥാപനമെന്ന നിലക്ക് മികച്ച മാതൃകയായിരുന്നു ബി ബി സി. ഇന്ന് അത് നട്ടെല്ലില്ലാത്ത, സ്വന്തം തത്വങ്ങളോട് കൂറില്ലാത്ത ജീർണ ജേർണലിസത്തിന്റെ പക്ഷത്തേക്ക് നീങ്ങുകയാണ്. ബി ബി സിയുടെ പ്രശ്നം ട്രംപല്ല, ബി ബി സി തന്നെയാണ്.